നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ വന്ന ഈ മാറ്റം പ്രവാസികൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് യു എ ഇയുടെ ഏറ്റവും വലിയ എൻട്രി റെസിഡൻസി വിസ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇതിനുശേഷവും നിരവധി മാറ്റങ്ങൾ പിന്നെയും ഉണ്ടായിട്ടുണ്ട്. ഗോൾഡൻ വിസ പദ്ധതി വിപുലീകരിച്ചു. ഗ്രീൻ വിസകൾ എന്ന പേരിൽ പുതിയ അഞ്ചു വർഷത്തെ റെസിഡൻസി വിസകൾ അവതരിപ്പിക്കുകയും ചെയ്തു. വിസ സേവനങ്ങൾക്കുള്ള ഫീസ് വർധനയും വിസ തീയതി കഴിഞ്ഞാൽ രാജ്യത്ത് നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡും ഉൾപ്പെടെ മറ്റ് പല മാറ്റങ്ങളും അടുത്തിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏഴ് പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ഒന്നാമത്തേത്, കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ ലഘൂകരിച്ചു. കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഈ തീരുമാനം. എല്ലാ റെസിഡൻസി വിസകൾക്കും ഇത് ബാധകമാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആൺമക്കളെ സ്വന്തം സ്പോൺസർഷിപ്പിൽ പ്രവാസികൾക്ക് ഒപ്പം താമസിപ്പിക്കാനാകും. നേരത്തെ ഈ പ്രായപരിധി പതിനെട്ട് വയസ്സായിരുന്നു. അവിവാഹിതരായ പെൺമക്കളെ സ്പോൺസർ ചെയ്യാൻ പ്രായപരിധിയില്ല. ഗോൾഡൻ വിസ ഉടമകൾക്ക് പത്ത് വർഷത്തെ വിസയിൽ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാമെന്നുള്ളതാണ് രണ്ടാമത്തെ മാറ്റം. ഗോൾഡൻ വിസ ഉടമയാണെങ്കിൽ പത്ത് വർഷത്തെ വിസയിലും നിങ്ങളുടെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാം. മുൻപ് ദീർഘകാല റെസിഡൻസി സ്കീം ഗുണഭോക്താക്കൾക്ക് ഒരു വർഷത്തേക്ക് മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാമായിരുന്നു. മൂന്നാമത്തേത് വിസ ഫീസ് വർധനയാണ്. Federal Authority for Identity, Citizenship, Customs and Port Security എന്നിവ നൽകുന്ന എല്ലാ സേവനങ്ങളും ലഭിക്കുന്നതിനുള്ള ഫീസ് നൂറ് ദിർഹം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അധിക ഫീസ് എമിറേറ്റ്സ് I ഡിക്കും റെസിഡൻസി വിസകൾക്കും ബാധകമാണ്. നാലാമത്തേത് ഫ്രീ സോൺ വിസകളുടെ കാലാവധി കുറച്ചു എന്നതാണ്. യു എ ഇയിൽ ഇഷ്യൂ ചെയ്യുന്ന ഫ്രീ സോൺ വിസകളുടെ കാലാവധി മൂന്ന് വർഷത്തിൽ നിന്ന് രണ്ടായി കുറച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത് ഗ്രേസ് പീരീഡ് കൂട്ടിയതാണ്. വിസയുടെ കാലാവധി കഴിഞ്ഞാൽ ഒരു മാസത്തിനകം രാജ്യം വിടണമെന്നായിരുന്നു വ്യവസ്ഥ. പുതിയ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യം വിടാൻ അറുപത് മുതൽ നൂറ്റി എൺപത് ദിവസം വരെയുള്ള ഗ്രേസ് പീരീഡ് അനുവദിക്കും. ആറാമത്തേത് പാസ്പോർട്ടിലെ വിസ സ്റ്റാമ്പുകൾക്ക് പകരം എമിറേറ്റ്സ് I D മതി എന്നുള്ളതാണ്. പാസ്പോർട്ടിൽ വിസ സ്റ്റിക്കറുകൾ പതിക്കുന്ന രീതി യു എ ഇ ഒഴിവാക്കി. പകരം താമസക്കാരുടെ എമിറേറ്റ്സ് I ഡികൾ അവരുടെ റെസിഡൻസി രേഖകളായി ഔദ്യോഗികമായി മാറുന്നു. ആറു മാസത്തിലേറെയായി വിദേശത്ത് താമസിക്കുന്നവർക്ക് റീ എൻട്രി പെർമിറ്റാണ് ഏഴാമത്തേതുള്ള മാറ്റം. ആറു മാസത്തിലേറെയായി രാജ്യത്തിന് പുറത്തു താമസിച്ച യു എ ഇ റെസിഡൻസി വിസക്കാർക്ക് വീണ്ടും രാജ്യത്ത് പ്രവേശിക്കാനുള്ള പെർമിറ്റിന് അപേക്ഷിക്കാം. ഇത്തരക്കാർക്ക് മാറി താമസിക്കേണ്ടി വന്നതിന്റെ കാരണം വ്യക്തമായി കഴിഞ്ഞാൽ ചില മാനദണ്ഡങ്ങൾ അനുസരിച്ച് റീ എൻട്രി പെർമിറ്റ് അനുവദിക്കും. ഇവയെല്ലാമാണ് യു എ ഇയിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം. ഇതനുസരിച്ച് പ്രവാസികളെല്ലാം ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.